എന്റെ പേര് മേഴ്സി ബേബി, സ്ഥലം വെണ്ണല. ഞാൻ എന്റെ മോൾക്ക് വേണ്ടിയുള്ളൊരു സാക്ഷ്യം പറയാനാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ജനുവരി പത്തൊമ്പതാം തീയതി എന്റെ മോള് യു കെയിൽ പോയി പഠിക്കാൻ സ്റ്റുഡൻറ്റ് വിസയിലാണ് പോയത്. പഠിച്ച് പാസ്സായി ജോലിക്ക് കയറി. ഈ വർഷം കയറിയ സമയത്ത് ഏഹ്, ജോലി ചെയ്ത് അവിടെ ചെന്ന് ലീവിന് വീട്ടിൽ ഇവിടെ വന്നിട്ടാണ് തിരിച്ചു പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജോലിയിൽ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ മോളെ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മോളെ പറഞ്ഞു വിട്ടു അവര്. അങ്ങനെ രണ്ട് മാസത്തോളം ജോലിയില്ലാതിരുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്യണമെങ്കിൽ സ്പോൺസർഷിപ്പ് വിഷ വിസ ഉണ്ടെങ്കിലാണ് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ ആരും കൊടുക്കില്ല. അത് കൊടുക്കണമെങ്കിൽ ലൈസൻസ് ഉള്ളവർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഒത്തിരി ഇന്റർവ്യൂ ഒക്കെ ചെയ്തെങ്കിലും മോൾക്ക് ഇന്റർവ്യൂ എല്ലാം പാസ്സാവുന്നുണ്ട്, പക്ഷേ വിസ കിട്ടാനുള്ള തടസ്സമായിരുന്നു. ഞാൻ ഷൈജു ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥനാ സഹായമൊക്കെ ചോദിച്ചു. ബ്രദർ പറഞ്ഞു വേളാങ്കണ്ണി മാതാവിനെ സമർപ്പിച്ച് മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് നന്മ എത്രയും ദയാലുവാ എന്നുള്ള ജപം ചൊല്ലണം എന്ന് പറഞ്ഞ് മോളെ കൊണ്ട് അത് ചെയ്യിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഒത്തിരി പ്രാർത്ഥനയും കാര്യങ്ങളും നടത്തി. ഇപ്പോൾ ഒരു ചെറിയ ജോലി ഇന്റർവ്യൂയോടുകൂടി ചെയ്യാൻ കയറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ അവർ സ്പോൺസർഷിപ്പ് വിസ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഈ തടസ്സം മാറി ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ബ്രദറിനും കൂട്ടായ്മയ്ക്കും
Praise the Lord. Hallelujah, hallelujah.